ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ അവൻ രാവിലെ നേരത്തെ എണീച്ചു കേട്ടോ. എണീച്ച് പല്ലൊക്കെ തേക്കുക. വീഡിയോ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ കുറച്ച് കൂടുതലായി. പിന്നെ അതിന് ശേഷം ചായയൊക്കെ വെച്ചു ചായയൊക്കെ വെച്ച് കുടിച്ചു. പിന്നെ എന്തൊക്കെ ബീഫാണ് ഉച്ചയ്ക്ക്. അപ്പോൾ അവ അത് കൂട്ടാൻ വെക്കുക കഴിക്കാന്നൊക്കെ പറയണം. പിന്നെ എന്താ ഇല്ലെങ്കിൽ അവൻ എപ്പോഴും മെല്ലെ എണീക്കുള്ളൂ. ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പോൾ തന്നെ എണീക്കുള്ളൂ. ഇന്നൊക്കെ ആറേ കാലൊക്കെ ആകുമ്പോൾ തന്നെ എണീച്ച് വന്നു. പിന്നെ എനിക്ക് ചായ കൊടുത്ത്, എനിക്ക് ചായ ഇഷ്ടമാണ് കേട്ടോ. രാവിലെ മാത്രമേ കുടിക്കുള്ളൂ. പിന്നെ പാല് മേടിക്കാൻ സമയമായി. പിന്നെ പാലൊക്കെ മേടിച്ച് വന്നതിൽ പിന്നെ ഇക്കാക്ക് വെള്ളവും ചായയും കൊടുത്തു. പിന്നെ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഒമ്പത് മണിൻ്റെ ഉള്ളിൽ അവനെ കുളിപ്പിച്ച് ഉള്ളിൽ കയറ്റും. ഇക്ക പോണതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ഇക്ക കുളിപ്പിക്കില്ല, ഞാൻ കുളിപ്പിക്കും. പിന്നെ ഇക്ക അവൻ കുളിച്ച് ഫുഡ് കഴിച്ച് പോയി. ഇക്ക പോയി കഴിഞ്ഞാൽ ഇവിടെ ഇതാ പണി കേട്ടോ, ടി വി കാണൽ. ഒരു ഒമ്പതരയൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല മഴക്കാറ്. എന്നാൽ വെയിലും ഇല്ല മഴയില്ല, കുറച്ച് ഇതുണ്ട്, തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴയാണ്. പിന്നെ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് ഇക്കാൻ്റെ ബർത്ത്ഡേ ആണ്. അതല്ലാത്ത ഇക്കാടെ ഉമ്മാൻ്റെയും ബർത്ത്ഡേ ആണ്. രണ്ടാളുടെ ബർത്ത്ഡേയും ഒരു ദിവസമാണ്. അപ്പോൾ ചെറിയ സർപ്രൈസൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ മണിക്കൂടെ ഇങ്ങനെ ടി വി ഇട്ട് കൊടുത്താൽ അവൻ കുറച്ച് നേരമൊക്കെ മിണ്ടാതിരിക്കും. അതിൻ്റെ ഉള്ളിൽ ഞാൻ വേഗം പോയി പണികളൊക്കെ കഴിഞ്ഞിട്ട് വരും. പിന്നെ അവൻ്റെ കൂടെ കുറച്ച് നേരം കളിക്കും. അവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ ഇന്ന് വെള്ളിയാഴ്ചയാണ് വെള്ളിയാഴ്ചയാണ് ബർത്ത്ഡേ. അപ്പോൾ ഉച്ചയ്ക്ക് വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ദൂരെ ആയതുകൊണ്ട് വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരത്തെ ഫുഡൊക്കെ കഴിച്ചു. ജുമാ കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ട് ഞാൻ അവനെ വേഗം കിടത്തി ഉറക്കി. ഇക്ക ഉണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും, ഉറങ്ങില്ല. പോയിട്ട് തന്നെ ഉറങ്ങുള്ളൂ. രണ്ടര മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഉറങ്ങുള്ളൂ. അപ്പോൾ ഇക്ക വരാത്ത ദിവസങ്ങളിൽ ആണെങ്കിൽ നേരത്തെ ഫുഡ് കൊടുത്തിട്ട് കിടത്തി ഉറക്കും. പിന്നെ സർപ്രൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേക്കും പേഴ്സുമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇക്കാക്ക് അറിയില്ല, ഇത് എനിക്ക് എൻ്റെ ഫോൺ വന്നതിൻ്റെ കവറാണ്, ഡബ്ബയാണ്. ആ അത് ഇങ്ങനെ വെളിയിൽ ഉണ്ടാവില്ലേ ആ സംഭവമാണ്.
അത് അതിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ വെച്ചിട്ട് അലമാരുടെ മേലെ വെച്ചു. അപ്പോൾ ഇക്കാക്ക് അറിയില്ലല്ലോ, കണ്ടുപിടിക്കില്ലല്ലോ. അങ്ങനെ ഇവനിക്കിത് ഇതാണ് ഇവിടുത്തെ പണി കേട്ടോ. അതിൽ കൂടെ തലയിലെടുത്ത് നടക്കുക. പിന്നെ ഉച്ചയ്ക്ക് പിന്നെ അവനിക്ക് ഫുഡൊക്കെ കൊടുത്ത് നേരത്തെ അങ്ങോട്ട് കിടത്തി ഉറക്കി. അപ്പോൾ ഒരു അഞ്ചരയൊക്കെ ആയപ്പോൾ തന്നെ കേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കൊക്കെ മേടിച്ചു. കേക്ക് മേടിച്ചിട്ട് വലിയ ട്വിസ്റ്റായിരുന്നു. എന്താ വിഷയം എന്ന് ഞാൻ ഇക്കാക്ക് സർപ്രൈസ് ആക്കിയതാണ്. ഇക്കാക്ക് അറിയില്ലല്ലോ. പക്ഷെ ഇവൻ എങ്ങനെ കണ്ടതെന്ന് എനിക്കറിയില്ല. ഇവൻ ടി വി കാണുമ്പോൾ ഞാൻ ബാക്കിൽ കൂടെ പോയിട്ടാണ് കേക്ക് മേടിച്ചിട്ട് വന്നത്. പക്ഷെ അത് ഇവൻ കണ്ടു. എങ്ങനെ കണ്ടതെന്നൊന്നും അറിയില്ല, എങ്ങനെയോ കണ്ടു. ഇനി ഫ്രിഡ്ജ് തുറന്ന് നോക്കിയതാണെന്ന് അറിയില്ല. ഇക്ക വന്നതും ഇപ്പം ഈ ഫ്രിഡ്ജിൽ കേക്കുണ്ട്, വാ മുറിക്കാന്ന് പറഞ്ഞു. എൻ്റെ ആ സർപ്രൈസ് പൊട്ടി പാളീസായി. പിന്നെ എന്നാലും ഞാൻ എങ്ങനെയാണ് എന്നൊന്നും ഇക്കാക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ റൂമിലാക്കിയിട്ട് എല്ലാം സെറ്റാക്കിയിട്ടാണ് ഇക്കാനെ റൂമിൽ നിന്ന് കൊണ്ടുവന്നത്. പിന്നെ കേക്കൊക്കെ മുറിച്ചു, കഴിച്ചു. ഇക്കാക്ക് ഇഷ്ടമായിട്ടോ. ഇപ്പം പറഞ്ഞില്ലെങ്കിൽ രണ്ട് സർപ്രൈസ് ആയിട്ടുണ്ടാവും. പിന്നെ പേഴ്സ് ഇക്കാക്ക് ശരിക്കും സർപ്രൈസ് ആയിരുന്നു. ഇക്കാക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഇതും കൂടെ അവളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതും കൂടെ പൊളിച്ചിട്ടുണ്ടാവും. കാരണം ആ മുഖത്തിലായ എക്സ്പ്രഷൻ കണ്ട, അതാ നല്ല ഇഷ്ടമായി. അപ്പോൾ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം, തുറന്ന് നോക്കിയിട്ടിരിക്കണം. പിന്നെ ഞാൻ അവിടെ ഉമ്മാക്കും സർപ്രൈസ് കൊടുക്കാൻ ഇക്കാൻ്റെ അനിയനെ വിളിച്ചിട്ട് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അതിപ്പോൾ അവൻ കേക്ക് കൊണ്ട് പോകും. ആ വീഡിയോ ആണിത്. കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവരതവിടെ മുറിക്കും. അങ്ങനെ സ രണ്ടുപേർക്ക് സർപ്രൈസ് കൊടുത്തതിൽ നല്ല സന്തോഷമുണ്ട്. പിന്നെ രാത്രി ഫുഡ് കഴിക്കുന്നതൊന്നും എടുക്കാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ എനിക്ക് ഓർമ്മയില്ല. അതൊക്കെ കഴിഞ്ഞ് കേക്ക് മുറിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തറവാട്ടിൽ പോയി. തറവാട്ടിൽ പോയി വന്നിട്ടാണ് ഫുഡൊക്കെ കഴിച്ച് കിടന്നത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.